സി പി ഐ എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട വിജു കൃഷ്ണൻ ജന്മനാടായ കരിവെള്ളൂരിലെത്തി. പിന്നാലെ തന്നെ അദ്ദേഹം കയ്യൂരിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപം, ചീമേനി രക്തസാക്ഷി സ്മാരക മന്ദിരം എന്നിവിടങ്ങൾ സന്ദർശിച്ച് പുഷ്പാർച്ചനയും നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
C P I എമ്മിന്റെ രാജ്യത്തെ പരമോന്നത കമ്മിറ്റിയിൽ അംഗമായതിനു ശേഷം ആദ്യമായി ജന്മനാടായ കരിവെള്ളൂരിലെത്തിയ വിജു കൃഷ്ണൻ ബുധനാഴ്ച രാവിലെയാണ് കയ്യൂരിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിലും ചീമേനിയിലെ രക്തസാക്ഷി സ്മാരക മന്ദിരത്തിലും സന്ദർശനം നടത്തി പുഷ്പാർച്ചന നടത്തിയത്.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ആം, തീർച്ചയായിട്ടും സമീപകാല ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. ഇന്ന് ആം, ഇന്ത്യ ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, ആം, കോർപ്പറേറ്റ് കൊള്ളക്കാർക്കെതിരെ വലിയ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം, ആം, സാമ്രാജ്യത്വത്തിനെതിരെ വലിയ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം എന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ട്, ആം, അതിന്റെ ഒപ്പം തന്നെ പാർട്ടിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ നിരവധി സമരങ്ങളാണ് ആ, ഇന്ത്യയിൽ കർഷക സംഘവും തൊഴിലാളി വർഗ സംഘടനകളും ഉയർത്തിക്കൊണ്ടുവന്നത്. ആ സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരവധി ആൾക്കാർ പാർട്ടിയുടെ അടുത്തോട്ടും വന്നിട്ടുണ്ട്. അപ്പൊ അവരെ പാർട്ടിയിൽ അണിനിർത്തിക്കൊണ്ട് വലിയ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ജനാർദ്ദനൻ, പി ആർ ചാക്കോ, രജീഷ് വെള്ളാട്ട് എന്നിവരും കെ സുധാകരൻ, കൈനി കുഞ്ഞിക്കണ്ണൻ, എം രാജീവൻ, കെ ശകുന്തള എന്നിവരും കൂടെയുണ്ടായിരുന്നു. ചീമേനിയിൽ ലോക്കൽ സെക്രട്ടറി എം കെ നളിനാക്ഷനും കയ്യൂരിൽ ലോക്കൽ സെക്രട്ടറി കെ രാധാകൃഷ്ണനും ഷാൾ അണിയിച്ച് ബിജു കൃഷ്ണനെ സ്വീകരിച്ചു. News bureau, Cheruvathur.